ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Perla home Cookware സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ടും അതുപോലെ തന്നെ യുണീക്ക് ഡിസൈനിലുമാണ് Perla home അവർ ഓരോ കുക്ക്വെയർ സെറ്റും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം കുക്ക്വെയർ സെറ്റിനെ ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് അവരുടെ സ്ട്രീം സീരീസിലുള്ള nine piece crystal ceramic cookware സെറ്റാണ്. ഡൈകാസ്റ്റ് അലുമിനിയം മെറ്റീരിയൽ കൊണ്ടും ക്രിസ്റ്റൽ സെറാമിക്കുമാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഗോൾഡ് കളറാണ് വരുന്നത്. സൈസ് വരുന്നത് രണ്ട് കാസറോൾ വരുന്നുണ്ട്, ട്വൻറ്റി ഫോറിലും ട്വൻറ്റി സെൻറ്റിമീറ്ററിലും. പിന്നെ വൺ ഷാലോ കാസറോൾ വരുന്നുണ്ട് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിൽ. വൺ സോസ് പാൻ വരുന്നുണ്ട് സിക്സ്റ്റീൻ സെൻറ്റിമീറ്ററിൽ. വൺ ഫ്രൈ പാനും വരുന്നുണ്ട് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ. അങ്ങനെ നയൻ പീസ് സെറ്റാണ് വരുന്നത് കേട്ടോ. വൈറ്റ് ആൻഡ് വുഡൻ തീമിൽ വരുന്നതാണ് കേട്ടോ നെക്സ്റ്റ് കാണിക്കുന്നത്. ഇതും പാൻഡം സീരീസിലാണ് വരുന്നത്. നയൻ പീസ് സെറ്റാണ് വരുന്നത്. എല്ലാം ഇൻഡക്ഷൻ ബേസ് ആണ്. അതുപോലെ ഈസി ടു ക്ലീൻ ആണ് വരുന്നത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ടാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കാസറോൾ സൈസൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രീ സൈസിൽ കാസറോൾ വരുന്നുണ്ട്, twenty, twenty four and twenty എയ്റ്റിൽ. And ഒരു സോസ് പാൻ വരുന്നുണ്ട്, വൺ ഫ്രൈ പാനും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഏകദേശം ചിലപ്പോൾ സോസ് പാനിൻ്റെ സൈസിലൊക്കെ മാറ്റം വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിസ്റ്റ സീരീസിൽ വരുന്നതാണ്. അത് ഗോൾഡ് ഹാൻഡിലായിട്ടും വരുന്നുണ്ട്. അതുപോലെ ഒരു പിങ്കിൽ നമുക്കൊരു സിലിക്കൺ ഹാൻഡിലോട് കൂടിയതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഗോൾഡ് കളർ വരുന്നത് പറയുക, ഹാൻഡിൽ വരുന്നത് പറയാം ഞാൻ. ഹാൻഡിലല്ല വരുന്നത്, ഗോൾഡ് കളർ ലിഡിലാണ് കേട്ടോ വരുന്നത്. ഹാൻഡിൽ സാധാ പോലെ തന്നെയാണ് വരുന്നത്. നയൻ പീസ് സെറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൽ ഫ്രൈ കാസറോൾ വരുന്നത് മൂന്നെണ്ണമാണ്, ട്വൻറ്റി അതുപോലെ ട്വൻറ്റി ഫോർ ട്വൻറ്റി എയ്റ്റ് ആണ് വരുന്നത്. വൺ സോസ് പാൻ വരുന്നുണ്ട് എയ്റ്റീൻ സെൻറ്റിമീറ്ററിൽ. വൺ ഫ്രൈ ഫ്രൈ പാനും വരുന്നുണ്ട് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്ററിൽ കേട്ടോ. അത് പിങ്ക് ആയാലും വൈറ്റ് ആയാലും സെയിം ആണ്. അതിൻ്റെ ഹാൻഡിലിൻ്റെ ഡിസൈന് മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. ഹാൻഡിൽ മീൻസ് എന്താ, പിങ്കിന് വരുന്നത് സിലിക്കൺ ഹാൻഡിലാണ് വരുന്നത്, മറ്റേത് ഗോൾഡ് ഹാൻഡിലാണ് വരുന്നത്, അതായത് മെറ്റലിലാണ് വരുന്നത്. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് ഇവർ തന്നെ നമുക്ക് കുറച്ചധികം സ്റ്റീലിൻ്റെ Cookware set കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ക്വാളിറ്റി സ്റ്റീൽ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ നല്ല വെയിറ്റ് ഉണ്ട് ഓരോ പ്രൊഡക്റ്റിനും. ഓരോ സെറ്റിനും ഓരോ സീരീസും ആണ് കേട്ടോ അവർ പേര് കൊടുത്തിട്ടുള്ള ആ ഒരു സെറ്റിൻ്റെ പേരാണ് പനോ സീരീസ് എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. എന്തായാലും ഈ ഒരു സെറ്റ് നല്ല ഭംഗിയുണ്ട്. ട്വൻറ്റി എയ്റ്റിലൊരു കാസറോൾ വരുന്നുണ്ട് കേട്ടോ, ഏറ്റവും വലിയ സെറ്റ്. ട്വൻറ്റി സിക്സ് വരുന്നുണ്ട്, അതുപോലെ ട്വൻറ്റി ഫോറിലും വരുന്നുണ്ട്, ട്വൻറ്റിയിലും വരുന്നുണ്ട്. ഫ്രൈ പാൻ വരുന്നത് ട്വൻറ്റി എയ്റ്റിലാണ്. പിന്നെ ഇവർ തന്നെ ഭയങ്കര ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ഈ ഒരു കാണുന്നത്. സ്റ്റീലിൻ്റെ കോപ്പറും സ്റ്റീലും മിക്സായിട്ട് വരുന്ന ഈ ഒരു സെറ്റ് കേട്ടോ. സോസ് പാൻ വരുന്നത് സിക്സ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ്. വൺ ഫ്രൈയിങ് പാൻ വരുന്നത് ട്വൻറ്റി ഫോർ, അനദർ വരുന്നത് ട്വൻറ്റി സെൻറ്റിമീറ്റർ. അങ്ങനെ രണ്ട് ഫ്രൈ പാൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കെറ്റിലും വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരെ കപ്പാസിറ്റി വരുന്ന ഒരു കെറ്റിലാണ് കേട്ടോ വരുന്നത്. ഇത് പ്രസ്റ്റീജ് സീരീസ് എന്നാണ് കേട്ടോ പറയുന്നത്. ട്വൽവ് പീസ് സെറ്റാണ് വരുന്നത്. ഇത് three plate stainless steel cookware സെറ്റാണ് കേട്ടോ. ഇവർ എല്ലാതും അങ്ങനെ തന്നെയാണ് വരുന്നത്. ആൻഡ് കോപ്പർ ഹാമേർഡ് സ്റ്റെയിൻലെസ് സ്റ്റീലും കൂടി ഉണ്ട് ഇതിന് കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. കാസറോൾ സൈസ് വരുന്നത് ട്വൻറ്റി വരുന്നുണ്ട്, ട്വൻറ്റി ഫോർ വരുന്നുണ്ട്, അതുപോലെ ട്വൻറ്റി എയ്റ്റും വരുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് ടെൻ പീസ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കളക്ഷനാണ് കേട്ടോ. Stainless steel three zero four with perfect designed silicone handle വരുന്നുണ്ട്. സൈസ് വരുന്നത് ത്രീ കാസറോൾ വരുന്നത് twenty, twenty four, twenty eight ആണ്. സോസ് പാൻ വരുന്നത് വൺ സിക്സ് സെൻറ്റിമീറ്റർ ആണ്. ഫ്രൈ പാൻ വരുന്നത് ട്വൻറ്റി വരുന്നുണ്ട്, അതുപോലെ ട്വൻറ്റി ഫോർ വരുന്നുണ്ട്. രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെറ്റിൽ തന്നെ രണ്ട് മോഡൽ വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ലിഡിൽ ഒരു സിലിക്കണ് വരുന്ന ഒരു ടൈപ്പ് വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. സിലിക്കൺ നമുക്ക് ആ അടപ്പിൽ വരുന്ന ടൈപ്പും ഇത് അതിൽ അങ്ങനെ ഇല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ ഇതിന്. അപ്പോൾ മറ്റേ ടൈപ്പ് ഇപ്പോൾ അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്നാണ് പറഞ്ഞത്. ഈ ഒരു ടൈപ്പ് ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ഉണ്ട്. മറ്റേത് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെച്ചാൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. ഇപ്പോൾ ഇതിലേത് കുക്കർ സെറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് നാട്ടിലെത്തിച്ച് തരും കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് സ്റ്റീൽ Cookware സെറ്റിന് സിലിക്കൺ ഹാൻഡിലുണ്ട്. അതുപോലെ twenty four, twenty six, twenty എയ്റ്റിലാണ് casserole വരുന്നത്. ഫ്രൈ പാൻ വരുന്നത് ട്വൻറ്റി എയ്റ്റിലാണ് കേട്ടോ. അങ്ങനെ മൂന്ന് മൂന്ന് കാസറോളും ഒരു ഫ്രൈ ഫ്രൈ പാനുമായിട്ടാണ് വരുന്നത്. ഈ ഒരു സെറ്റ് വരുന്നതും ട്വൻറ്റി ഫോർ ട്വൻറ്റി എയ്റ്റ് ആണ്. പക്ഷേ വലിയ സെറ്റ് വരുന്നത്, വലിയ കാസറോൾ വരുന്നത് തേർട്ടി ടു സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. ഫ്രൈ പാൻ വരുന്നത് ട്വൻറ്റി എയ്റ്റിലാണ്. ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് എല്ലാ സ്റ്റീലിൻ്റെ സെറ്റും കേട്ടോ. അതുപോലെ നോൺ സ്റ്റിക്ക് കോട്ടിങ്ങും കൂടി ഇതിന് വരുന്നുണ്ട്. പുറ ബാക്ക് ഭാഗത്തൊരു കവറിങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ട്രൈ പ്ലേ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, സ്റ്റീ നമ്മൾ സ്റ്റീൽ കോക്ക് സെറ്റിൽ നല്ല ഒരു പ്രീമിയം തന്നെയാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെറ്റുകളാണ് ഞാൻ കാണിക്കുന്നതെല്ലാം.
ഇപ്പം ഞാൻ കാണിച്ച Cookware സെറ്റിൻ്റെ ഫുൾ സ്റ്റീലിൽ വരുന്നതാണ് ഉണ്ട് കേട്ടോ. അതായത് ഒരു കവറിങ് ഉണ്ടല്ലോ, ആ കവറിങ് ഇല്ലാതെ ഫുൾ സ്റ്റീലിൽ വരുന്നതാണ് ഈ മേലെ കാണിക്കുന്നത്. ഇതിലും തേർട്ടി ടു സെൻറ്റിമീറ്ററാണ് വലിയ പോട്ട് വരുന്നത് കേട്ടോ. ക്രിസ്റ്റൽ സെറാമിക്കും അതുപോലെ തന്നെ ഫോഗ്ഡ് അലുമിനിയത്തിലും വരുന്ന മാർബിൾ ബ്ലൂ കളർ വരുന്ന ഒരു Cookware സെറ്റാണിത് കേട്ടോ. രണ്ട് കാസറോൾ വരുന്നുണ്ട്, ട്വൻറ്റി വരുന്നുണ്ട്, ട്വൻറ്റി ഫോറിൽ വരുന്നുണ്ട്. ഷാലോ കാസറോൾ വരുന്നത് ട്വൻറ്റി എയ്റ്റിലാണ്. സോസ് പാൻ വരുന്നത് സിക്സ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നയൻ പീസിൽ വരുന്നതുണ്ട്, അതുപോലെ ടെൻ പീസിൽ വരുന്നതുണ്ട് കേട്ടോ. നയൻ പീസ് ആകുമ്പോൾ വൺ ഫ്രൈ പാൻ വരുന്നത് ട്വൻറ്റി ഫോറിലാണ്. ടെൻ പീസ് ആകുമ്പോൾ അതിലൊരു ഫ്രൈ പാനും കൂടി വരും, ട്വൻറ്റി സെൻറ്റിമീറ്ററിൽ വരുന്ന ഒരു ഫ്രൈ പാനും കൂടി വരും കേട്ടോ. അങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഞാൻ കാണിച്ചിട്ടുള്ളതെല്ലാം മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. എല്ലാം സ്റ്റീലാണെങ്കിലും എല്ലാതും. പക്ഷേ ചൈനയാണെന്ന് വിചാരിച്ചിട്ട് മോശമാണെന്നല്ല കേട്ടോ. എല്ലാം ഹൈ ക്വാളിറ്റി നല്ല പ്രീമിയം പ്രൊഡക്റ്റുകളാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഇവർ തന്നെ തുർക്കി പ്രൊഡക്റ്റായിട്ടുള്ള എലഗൻ സീരീസിൽ വരുന്ന രണ്ട് കളക്ഷൻസാണ്. ഒന്ന് വരുന്നത് ഫുൾ ഗോൾഡ് കളറിലാണ് വരുന്നത്, gold handle and gold colour കേട്ടോ. ഇതാണത്. മറ്റേ പ്രൊഡക്റ്റ് വരുന്നത് copper handle with rose gold കളറാണ് കേട്ടോ. ഈ സെയിം ഡിസൈനും അതുപോലെ തന്നെ അതിൻ്റെ സൈസും എല്ലാം സെയിം ആണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. തുർക്കി മെയ്ഡായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്. അതിൻ്റെ ഫോട്ടോ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ആ ഒരു ഡിസൈനിലുള്ള Cookware set ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടതും ഇനിയിപ്പോൾ ഇതിലില്ലാത്തതായിട്ടുള്ള ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് അതിൻ്റെ ഫോട്ടോസും ഞാൻ ലാസ്റ്റിൽ കൊടുക്കാം. അതിലേതായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നാട്ടിലേക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയറും ചെയ്യുക കേട്ടോ. ഇനി വരുന്നതാണ് കോപ്പർ സീരീസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് കളറിലുള്ള സെറ്റ് കേട്ടോ. ഇത് വരുന്നത് കോപ്പർ കളറാണ്, അതുപോലെ പ്ലാറ്റിനം കളറും വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇത് നയൻ പീസ് സെറ്റ് തന്നെയാണ് വരുന്നത്. സൈസൊക്കെ മറ്റേ ഒരു പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ സെയിം സൈസാണ് വരുന്നത്. കൂടുതൽ അറിയേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റും കൂടിയും അവൈലബിൾ ആണ്. ഇത് ഒരു ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് കളറും അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്കിലൊരു ഗോൾഡ് ഷെയ്ഡ് അതിൻ്റെ ഹാൻഡിലിൽ പോകുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളറിൽ ഒരു വുഡൻ ഹാൻഡിൽ വേണം വരുന്നത്. ഇങ്ങനെ ഈ രണ്ട് സെറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാത്തതിൻ്റെ ഫോട്ടോസും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇവരുടെ തന്നെ കുക്കർ കളക്ഷനാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അതുവരെ അസ്സലാമു അലൈക്കും.